സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക കട്ടപ്പന സഭ ജില്ലാ ഗായക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. കുമളി സിഎസ്ഐ ദേവാലയ വികാരി റവറന്റ് അനീഷ് പി.ജെ. ക്രിസ്മസ് സന്ദേശം നൽകി.
കട്ടപ്പന സെന്റ് ജോൺ സിഎസ്ഐ ദേവാലയത്തിൽ വെച്ചാണ് ഗ്രാൻഡ് ക്രിസ്മസ് കരോൾ 2024 സംഘടിപ്പിച്ചത്. ഗായക സംഘം ജില്ലാ ചെയർമാൻ റവറന്റ് ഡോക്ടർ ബിനോയ് പി ജേക്കബ് അധ്യക്ഷനായിരുന്നു. കുമളി സിഎസ്ഐ ഇടവക വികാരി റവറന്റ് അനീഷ് പി.ജെ. ക്രിസ്മസ് സന്ദേശം നൽകി.
സക്രിയ പറയുന്നുണ്ട്, ഒരു ലോകകുമാരന്റെ അല്ലെ ലോകരക്ഷകന്റെ ജനനം ഇത്രയേറെ കുഞ്ഞുങ്ങളുടെ ചോര പിടിച്ചുകൊണ്ടാകണോ? ഇത്രയേറെ രക്തം ചൊരിഞ്ഞുകൊണ്ടാകണോ ലോകരക്ഷകൻ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് മനുഷ്യനാകുന്നത്? അതുകൊണ്ടായിരിക്കും ക്രിസ്തുവിന്റെ യാത്രയിൽ, യാത്രാപഥങ്ങളിൽ അല്പമെങ്കിലും ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉള്ളത് കുഞ്ഞുങ്ങളെ ഓർത്തായിരിക്കും. ശിശുക്കളെയാണ് അവൻ എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ചത്.
ഒൻപത് ഇടവകകളിൽ നിന്നുമുള്ള ഗായക സംഘങ്ങൾ കരോളിൽ പങ്കെടുത്തു. ഗായക സംഘം വൈസ് പ്രസിഡന്റ് റവറന്റ് സതീഷ് വിൽസൺ നേതൃത്വം നൽകി.